നമ്മളിന്ന് ഒരു സ്പെഷ്യൽ നാരങ്ങ അച്ചാറാണ് തയ്യാറാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ അച്ചാറിലേക്ക് നമ്മൾ ഡേറ്റ്സ് ചേർക്കുന്നുണ്ട്, പിന്നെ കുറേ അധികം വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ, അതിനങ്ങനെ അളവൊന്നുമില്ല. നാരങ്ങയുടെ കൂടെ വെളുത്തുള്ളി നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി തനിയെ അച്ചാർ ഇടണേക്കാളും ടേസ്റ്റ് ഉണ്ട് നാരങ്ങയുടെ കൂടെ ഇടുമ്പോൾ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ നല്ല പഴുത്ത നാരങ്ങ എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. പഴുത്ത പച്ച നാരങ്ങ ആകുമ്പോൾ കുറച്ച് പുളി കൂടും, ചിലപ്പോൾ കുറച്ച് കയ്പും ഉണ്ടാവും. അപ്പോൾ നാരങ്ങ നന്നായിട്ട് കഴുകുക. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റുക. ഫുൾ ഫ്ലെയിമിൽ വെച്ച് നല്ല ആവി വരുമ്പോൾ അഞ്ച് മിനിറ്റ് ഒന്ന് സിമ്മിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ആ നാരങ്ങയുടെ തൊലിയൊക്കെ സോഫ്റ്റായിട്ട് വരും. ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊട്ടി പോവൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഒരു പൊട്ടൽ വന്നാൽ മതി. അപ്പോൾ നമ്മൾ നാരങ്ങ എടുത്ത് തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളത്ര വലിപ്പത്തിൽ മുറിച്ചെടുക്കുക. ഞാനിപ്പോൾ നാല് കഷ്ണാക്കി, പിന്നെ വീണ്ടും അത് രണ്ടേശ കഷ്ണം വീതമാക്കി അങ്ങനെയാണ് ഇത് മുറിച്ചെടുത്തത് ചെറുതാക്കിയിട്ട്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ തയ്യാറാക്കി വയ്ക്കുക. വെളുത്തുള്ളി എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയിട്ട് നല്ല ചൂടുള്ള ചട്ടിയിൽ സിമ്മിൽ വെച്ചിട്ട് ആദ്യം നല്ല ചൂടാക്കുക ചട്ടി, പിന്നെ അതൊന്ന് സിമ്മിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഡ്രൈ റോസ്റ്റാണ് കേട്ടോ ചെയ്യേണ്ടത്. അത് നമ്മളവിടെ പൊടിച്ച് വയ്ക്കുക. പിന്നെ ഒരു അഞ്ച് പത്ത് ഡേറ്റ്സ് എടുത്തിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ഡേറ്റ്സ് എടുക്കുന്നതാണ് നല്ലത്. അതെടുത്തിട്ട് നല്ല കഴുകി കുരു കളഞ്ഞ് മിക്സിയിൽ അരച്ച് വയ്ക്കുക. അപ്പോൾ പിന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ വെച്ച് അതിലേക്ക് നല്ലെണ്ണ മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ, നാല് ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. അതൊഴിച്ച് അതിലേക്ക് ഞാൻ കട്ടിയുള്ള കായാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ കായ ഒന്ന് വറുത്തെടുക്കുകയാണ്. കായം വറുത്തെടുക്കാൻ എന്തേ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് ആ സ്പൂൺ കൊണ്ട് തന്നെ അതൊന്ന് ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കഷ്ണങ്ങളാക്കി കിടക്കും. അപ്പോൾ വേഗം തന്നെ നമുക്കത് വറുത്ത് കിട്ടും. അത് നമ്മളെ കടുകും ഉലുവയും പൊടിക്കാൻ വെച്ചതിൽ ഇട്ട് അതും പൊടിച്ചെടുക്കണം. പിന്നെ അതേ എണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചി അരിഞ്ഞു വെച്ചത്, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരണം. വെളുത്തുള്ളി വലിപ്പമുള്ളതാണെങ്കിൽ നമുക്ക് നടുവൊക്കെ കീറി ചെറുതാക്കിയിടാം കേട്ടോ. അപ്പം അതേ ഒരു പകുതിയോ പകുതി വേവൊക്കെ ആയിട്ടുണ്ട് വെളുത്തുള്ളി. അപ്പം നമ്മൾ ചില്ലി പേസ്റ്റാണ് ഇതിൽ ചേർക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചില്ലി പേസ്റ്റ്, അതുകൊണ്ട് അത് കുറച്ച് മുമ്പ് ചേർത്തത്. മുളക് പൊടിയാണെങ്കിൽ കുറച്ചും കൂടെ വെളുത്തുള്ളി മൂത്തതിന് ശേഷം ചേർത്താൽ മതി. ഈ ചില്ലി പേസ്റ്റിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പച്ചപ്പൊന്ന് മാറാൻ വേണ്ടി കുറച്ച് മുമ്പ് ചേർത്തത് നമ്മൾ.
മുളക് പൊടി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വെളുത്തുള്ളി നന്നായി വാടി കഴിഞ്ഞിട്ട് ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. മുളക് ഭയങ്കരമായിട്ട് മൂക്കണ്ട, അതിൻ്റെ പച്ചപ്പൊന്ന് മാറിയാൽ മതി. അതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതും ഇട്ട് ഒന്ന് ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിക്കുക. ഈ സമയത്ത് നമ്മൾ തീയൊക്കെ സിമ്മിൽ വെച്ചാൽ മതി കേട്ടോ. പിന്നെ അച്ചാറിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഏത് ഉപ്പായാലും കല്ലുപ്പോ പൊടിയുപ്പോ ഏത് ഉപ്പാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇത് ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാമോളം അച്ചാ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആ ഉപ്പ് അലിഞ്ഞ് കിട്ടാനായിട്ട് നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് പച്ചവെള്ളമായാലും ചൂടുവെള്ളമായാലും ഏത് വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ആ ഉപ്പിട്ടതൊന്ന് അലിഞ്ഞ് പിന്നെ ആ മസാലയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് കല്ലുപ്പായതുകൊണ്ട് കുറച്ച് സമയം എടുക്കും അത് അലിയാനായിട്ട്, അതുകൊണ്ടാണ് കുറച്ച് നേരം തിളപ്പിക്കുന്നത്. അതൊന്ന് തിളച്ച് ഉപ്പൊക്കെ അലിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ച ഡേറ്റ്സ് ഇട്ട് കൊടുക്കുക. ആ ഡേറ്റ്സ് നല്ല ജ്യൂസി ആയിട്ടുള്ള ഡേറ്റ്സ് എടുക്കുമ്പോഴാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഉണങ്ങിയ ഡേറ്റ്സ് ആകുമ്പോൾ അത്ര നന്നാവില്ല. നല്ല ഫ്രഷുള്ള ഡേറ്റ്സ് എടുത്തിട്ട് ഇങ്ങനെ അരച്ച് ചേർക്കണം അച്ചാറിൽ. അത് നന്നായിട്ട് അതിലൊന്ന് മിക്സാക്കി കൊടുക്കുക. വെള്ളം ഇല്ലാണ്ടാണ് നമ്മൾ ഈ അരച്ചത് കേട്ടോ ഡേറ്റ്സ്. വെള്ളമൊന്നും ഒഴിക്കാണ്ട് അരച്ചെടുത്താൽ മതി. ഇതേ നന്നായിട്ട് ചാറൊക്കെ കുറുകി വന്നു. അപ്പോൾ നമ്മൾ കടുക്, ഉലുവ, കായം പൊടിച്ചു വെച്ചത് അതിലേക്ക് ചേർത്തു. കട്ടക്കായല്ല, കായപ്പൊടിയാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് രണ്ട് ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് കട്ടിയുള്ള കായ ആയതുകൊണ്ട് ആദ്യമേ തന്നെ വറുത്ത് പൊടിച്ചു വെച്ചത്. ഇപ്പം നമ്മുടെ അച്ചാറിൻ്റെ ഗ്രേവി തയ്യാറായി കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ അച്ചാർ റെഡിയായി. ദേ നമ്മൾ ഇപ്പം നമ്മൾ സിമ്മിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഇതിലധികം വെള്ളമില്ലല്ലോ ഇനി വറ്റിപ്പോവാനായിട്ട്. അപ്പോൾ ആ സിമ്മിൽ വെച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേഗം തന്നെ ഇപ്പം നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ അച്ചാർ റെഡിയായി. ഈ അച്ചാർ ഒരു ദിവസമൊക്കെ പുറത്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ കുറേ അധികം ഉപ്പൊന്നും ചേർത്തിട്ടില്ല, പാകത്തിനുള്ള ഉപ്പല്ലേ ചേർത്തിട്ടുള്ളൂ. ഉപ്പ് അച്ചാറിലേക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. കൂടുതൽ ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. പുറത്ത് വയ്ക്കാനായിട്ട് നമ്മളിതിൽ വിനാഗിരിയും ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് പുറത്ത് വെച്ചാൽ കേടായി പോവും. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ അതേ നമ്മുടെ അച്ചാർ റെഡിയായി കേട്ടോ. ഇതുപോലെ അച്ചാർ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.